തൻ്റെ കഴുത്തിൽ താലി ചാർത്തിയവൻ്റെ ശരീരം തുളഞ്ഞ് പുറത്തു വരുന്ന രക്തം നോക്കി നിർവികാരയായി ദിവ്യയിരുന്നു. അമ്മേ, അച്ഛയ്ക്കെന്താ പറ്റിയേ? അമ്മയുടെ കയ്യിലെല്ലാം ചോരയായില്ലോ. 10 വയസ്സുകാരൻ മകൻ അലറി കരയുന്നുണ്ട്. അവൻ കരയട്ടെ, അവൻ്റെ അച്ഛനല്ലേ മരിച്ചത്. അവനല്ലാതെ വേറെ ആര് കരയാനാണ്? ദിവ്യ തൻ്റെ മകൻ്റെ മുടിയിഴകളിൽ തലോടി. അവളുടെ കണ്ണുകൾ മുറിയിലാകെ പരതി. മകൾ മുറിയുടെ മൂലയിൽ ചുമരിനോട് ചേർന്നിരിക്കുന്നുണ്ട്. ഒരിറ്റു കണ്ണുനീർ പുറത്തേക്ക് വരുന്നില്ലെങ്കിലും തൻ്റെ മകളുടെ ഉള്ളിൽ അലയടിക്കുന്നത് ഒരു കടലാണെന്ന് ഒറ്റനോട്ടത്തിൽ ദിവ്യയ്ക്ക് തോന്നി. പാവം എൻ്റെ കുഞ്ഞുങ്ങൾ. അവരുടെ അച്ഛനെ അമ്മ കൊന്നുകളഞ്ഞു. അടുത്ത നിമിഷം മുതൽ അവർക്ക് ഈ അമ്മയും കൂടെയുണ്ടാവില്ല. അവർ അനാഥരാവുകയാണ്. ദിവ്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മകൻ്റെ അലറിക്കരച്ചിൽ കേട്ട് അയൽപ്പക്കത്തുള്ളവർ ഓടി വരുന്നുണ്ട്. അല്പസമയത്തിനകം ആ വീടും പരിസരവും ജനക്കൂട്ടം നിറഞ്ഞു. വന്നവരിൽ പലരും ആ രംഗം കണ്ട് അലറിക്കരഞ്ഞു. ചിലർ പേടിച്ച് മാറിപ്പോയി. മറ്റു ചിലർ പലതും അടക്കം പറഞ്ഞുകൊണ്ട് കൂട്ടം കൂടി നിന്നു. പോലീസും വാർത്താമാധ്യമങ്ങളുമെത്തി. പല കഥകളും കൂട്ടിച്ചേർത്ത് മാധ്യമങ്ങൾക്കിനി കുറച്ച് ദിവസങ്ങൾ ആഘോഷിക്കാലോ. അവർ ആഘോഷിക്കട്ടെ. പോലീസ് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പോൾ രക്തം ഉണങ്ങിപ്പിടിച്ചിരിക്കുന്ന തൻ്റെ കൈകളെ നോക്കി അവർ നിസ്സംഗതയോടെ ചിരിച്ചു. ഭർത്താവിൻ്റെ തുടർച്ചയായ ദേഹോപദ്രവം കാരണമാണോ നിങ്ങൾ അയാളെ കൊലപ്പെടുത്തിയത്? കൊലപാതകം ചെയ്യാൻ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? തനിക്ക് അഭിമുഖമായി ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ നോക്കി അവർ ഇല്ലെന്ന അർത്ഥത്തിൽ തലചെരിച്ചു. നിങ്ങളിങ്ങനെ മിണ്ടാതിരുന്നാൽ എങ്ങനെയാ? കാര്യങ്ങൾ തുറന്നു പറയൂ. അയാൾ ദിവസവും കുടിച്ചു വന്ന് എന്നെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കും സാറ്. വീട്ടിലെന്നും വഴക്കാണ്. അയലത്തുകാർക്കെല്ലാം അയാളുടെ സ്വഭാവം നന്നായി അറിയാവുന്നതുകൊണ്ട് ഞങ്ങളെ വീടിനുള്ളിലിട്ട് എത്ര ഉപദ്രവിച്ചാലും ആരും അന്വേഷിച്ചു വരികയില്ല. അയാളുടെ ഉപദ്രവം കാരണം പലതവണ ഞാൻ ആശുപത്രിയിൽ കിടന്നിട്ടുണ്ട്. കയറി ചെല്ലാൻ മറ്റൊരിടം ഇല്ലാത്ത കാരണം രണ്ട് കുഞ്ഞുങ്ങളുമായി എനിക്ക് ആ വീട്ടിൽ തന്നെ ജീവിക്കേണ്ടി വന്നു. വൈകിട്ടുണ്ടായ വഴക്കിനിടയിൽ അയാൾ എന്നെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. മരണവെപ്രാളത്തിൽ കയ്യിൽ കിട്ടിയതെടുത്ത് അയാളുടെ വയറ്റിൽ കുത്തിയതാണ്. കൊല്ലണമെന്ന് വെച്ച് ചെയ്തതല്ല സാറേ. ഞാൻ കൂടി അവർക്കൊപ്പം ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ അനാഥരായി പോകും. മക്കളെ ഓർത്തപ്പോൾ അവരുടെ ഹൃദയം നീറുകയായിരുന്നു. കണ്ണുനീർ കവിളിലൂടെ പെയ്തിറങ്ങി. കോടതിയിൽ നിന്ന് ശിക്ഷയ്ക്ക് ഇളവ് കിട്ടാൻ സാധ്യതയുണ്ട് ദിവ്യ. മക്കളെ ഓർത്ത് വിഷമിക്കേണ്ട. അവരെ ഏറ്റെടുത്ത് സംരക്ഷിക്കാൻ സർക്കാർ സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. നാളെ നിങ്ങളെ കോടതിയിൽ ഹാജരാക്കും. അതിനു മുൻപ് നിങ്ങളെ വീട്ടിലേക്ക് ഒന്നുകൂടി കൊണ്ടുപോകേണ്ടതുണ്ട്. എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നുകൂടി കാണാൻ പറ്റുമോ സാറേ? എൻ്റെ മോൾക്ക് 15 വയസ്സായി. അവൾ വയ്യാത്ത കുട്ടിയാണ്. ഓട്ടിസമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാനില്ലാതെ അവൾ എങ്ങനെ മുന്നോട്ട് ജീവിക്കുമെന്ന് എനിക്കറിയില്ല സാറേ. മോളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു കൊടുക്കണമായിരുന്നു. നിങ്ങൾ കരയാതിരിക്കോ. നാളെ കുട്ടികളെ കാണാനുള്ള അവസരം ഉണ്ടാക്കാം.
ഒരു കൂട്ടം പോലീസുകാരുടെ അകമ്പടിയോടെ ദിവ്യ വീട്ടിലേക്കെത്തി. ഭർത്താവിനെ കൊന്നവളെ കാണാൻ നാട്ടിലെ ജനങ്ങളെല്ലാം തടിച്ചുകൂടിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് നിലവിളക്കെടുത്ത് താൻ വലതുകാൽ വെച്ച് കയറി വന്ന വീടാണ്. ഇന്ന് ആ താലി കെട്ടിയവനെ കൊന്നതിന് വിലങ്ങുവെച്ച കൈകളുമായിട്ടാണ് വീട്ടിലേക്ക് കയറുന്നത്. ഓർക്കുന്തോറും ഒരു നിലവിളി അവളിൽ ഉയർന്നു വന്നു. അവൾ ഭ്രാന്തിയെപ്പോലെ ജനക്കൂട്ടത്തെ നോക്കി അലറിക്കരഞ്ഞു. ഇപ്പോ എന്താ അവളുടെ ഒരു കരച്ചിൽ? എത്ര കുടിയനാണെന്ന് പറഞ്ഞാലും ഭർത്താവല്ലേ, അവളുടെ പിള്ളേരുടെ അച്ഛനല്ലേ? കൊന്നുകളയാൻ എങ്ങനെ മനസ്സ് വന്നു ആ മൂദേവിക്ക്? ആർക്കറിയാം ആ പിള്ളേര് അയാളുടെ തന്നെയാണോന്ന്. ഭർത്താവ് വീട് നോക്കുന്നില്ലെന്ന് പറഞ്ഞ് നേരം വെളുക്കുമ്പോൾ തന്നെ അവൾ ഒരുങ്ങിക്കെട്ടി പണിക്കാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയിട്ട് വൈകിട്ടല്ലേ മടങ്ങിയെത്താറുള്ളത്. അവൾ പിഴയാണ്. അല്ലെങ്കിൽ ഒരു കാര്യവും ഇല്ലാതെ അവനെന്നും കുടിച്ചു വന്ന് അവളെ തല്ലിച്ചതയ്ക്കോ? പാവം അയാൾ മനസ്സിലെ വിഷമം കൊണ്ടാവും കള്ളുകുടിച്ചിരുന്നത്. അവളുടെ മനസ്സ് ദുഷിച്ചതായോണ്ട് തന്നെയാ ആ മൂത്ത പെൺകൊച്ച് മന്ദബുദ്ധിയായി പോയത്. കൂട്ടം കൂടി നിന്ന ജനക്കൂട്ടം ഇങ്ങനെ പലതും അടക്കം പറഞ്ഞുകൊണ്ടേയിരുന്നു. വീട്ടിലേക്ക് കയറുന്നതിനിടയിൽ ചിലർ പറയുന്നതെല്ലാം ദിവ്യ കേൾക്കുകയും ചെയ്തു. അവൾ ഓർത്തു, ദിവസങ്ങൾക്ക് മുൻപ് ഭർത്താവ് അടിച്ചു പൊട്ടിച്ച തൻ്റെ നെറ്റിയിൽ തടവി സഹതപിച്ച് കരയുകയും തൻ്റെ ഭർത്താവിനെതിരെ ശാപവാക്കുകൾ ചൊരിയുകയും ചെയ്ത അയൽക്കാരി ചേച്ചിയാണ് ഇപ്പോൾ തൻ്റെ ഭർത്താവ് പാവമാണെന്നും താൻ പിഴച്ചവളാണെന്നും പ്രസ്താവിക്കുന്നത്. ഈ വീട്ടിൽ അയാളുടെ തല്ലുകൊണ്ട് ഞാനും മക്കളും നിലവിളിക്കുന്ന സമയത്ത് അയാളെ പേടിച്ച് തിരിഞ്ഞു നോക്കാത്തവർക്കെല്ലാം മരിച്ചു കഴിഞ്ഞപ്പോൾ അയാളോട് സഹതാപം. അവൾക്ക് ആ സമൂഹത്തോട് പുച്ഛം തോന്നി. സാറേ, എനിക്കെൻ്റെ മോളോട് തനിച്ച് സംസാരിക്കണം. തെളിവെടുപ്പും മറ്റു നടപടികളും കഴിയട്ടെ ദിവ്യ. അത് കഴിഞ്ഞാൽ അവസരമുണ്ടാക്കാം. കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. തൻ്റെ മോളുടെ അവസ്ഥയെ മാനിച്ചാണ് എല്ലാം ചെയ്യുന്നത്. ഇങ്ങനെയൊന്നും പാടില്ലാത്തതാണ്. ഒത്തിരി നന്ദിയുണ്ട് സാറേ. കുറച്ചു സമയത്തിനകം ദിവ്യയെ ഇരുത്തിയിരിക്കുന്ന മുറിയിലേക്ക് മക്കളുമായി പോലീസ് കടന്നു വന്നു. തൻ്റെ മക്കളെ കണ്ടപ്പോൾ ആ അമ്മ മനസ്സ് നീറുകയായിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് ഇരുവരെയും കെട്ടിപ്പിടിച്ചു. അയ്യോ, എനിക്കിവരെ പേടിയാ. എൻ്റെ അച്ഛനെ കൊന്നവരാ, ഞങ്ങളെയും ഇവർ കൊല്ലും. രക്തം തെറിച്ച അമ്മയുടെ മുഖവും കൈകളുമായിരുന്നു ആ കുഞ്ഞിൻ്റെ മനസ്സിൽ നിറയെ. ഇന്നലെ വരെ തൻ്റെ മാറിലെ ചൂട് പറ്റിക്കിടന്ന മകനാണ് ഇന്ന് തന്നെ ഭയക്കുന്നത്. അവൻ കരയുന്ന ശബ്ദം ചെന്ന് തുളയ്ക്കുന്നത് തൻ്റെ ആത്മാവിലേക്കാണ്. ദിവ്യ കണ്ണുകൾ ഇറുകെ അടച്ചു. കുട്ടിയുടെ കരച്ചിൽ കൂടി വന്നപ്പോൾ വനിതാ കോൺസ്റ്റബിൾ വന്ന് അവനെ വിളിച്ച് മുറിക്ക് പുറത്തിറങ്ങി വാതിൽ ചാരിയിട്ടു. ദിവ്യ തൻ്റെ മകളെ ചേർത്ത് പിടിച്ചു. അധികം സംസാരിക്കാനാവില്ലെങ്കിലും അവളുടെ അമ്മയെന്ന വിളി കേൾക്കാൻ അവരുടെ ഹൃദയം തുടിച്ചു. അമ്മേ! ഇടറിയ സ്വരത്തിലുള്ള മോളുടെ വിളി കേട്ടപ്പോൾ അവൾ മകളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഉറക്കെ കരഞ്ഞു. പെട്ടെന്ന് തൻ്റെ മകൾ ഇട്ടിരുന്ന ഉടുപ്പിൻ്റെ മുൻഭാഗത്തേക്കാണ് തൊട്ടുകാണിക്കുന്നത്. ദിവ്യ ശ്രദ്ധിച്ചു. സാധാരണ മൂത്രമൊഴിക്കാൻ തോന്നുമ്പോഴാണ് മോളങ്ങനെ ചെയ്യാറുള്ളതെന്ന് ദിവ്യ ചിന്തിച്ചു. പക്ഷേ തൻ്റെ കുഞ്ഞിൻ്റെ കണ്ണു നിറയുന്നത് കണ്ടപ്പോൾ എന്തോ ഒന്ന് ഓർത്തപ്പോൾ അവൾ ഉടുപ്പുയർത്തിപ്പിടിച്ച് മോളുടെ സ്വകാര്യ ഭാഗങ്ങൾ സൂക്ഷ്മതയോടെ നോക്കാൻ ആരംഭിച്ചു. അവിടെ ചെറിയ തോതിൽ ചോര പൊടിഞ്ഞത് കണ്ടപ്പോൾ തൊണ്ടക്കുഴിയിലൊരു കരച്ചിൽ വന്ന് തടയുന്നത് പോലെ ദിവ്യക്ക് തോന്നി. അവൾ തൻ്റെ മകളെ ഇറുക്കിപ്പിടിച്ച് കരഞ്ഞു.
അമ്മയുടെ പൊന്നുമോളെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ അമ്മ ആ ദുഷ്ടനെ ഇന്നലെ കൊന്നുകളഞ്ഞത്? ഇനി എൻ്റെ മോളെ അയാളൊന്നും ചെയ്യില്ല കേട്ടോ. പതിവിലും നേരത്തെ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് കയറുമ്പോഴാണ് മുറിയിൽ നിന്ന് മോളുടെ ഏങ്ങൽ കേട്ടത്. സാധാരണ മോൾക്ക് കൂട്ടിരിക്കാൻ അടുത്ത വീട്ടിലെ വല്യമ്മയെ ഏൽപ്പിക്കാറുണ്ട്. ഇന്ന് അവരെ ഉമ്മറത്തൊന്നും കാണാനില്ലെന്ന് ദൂരെ നിന്നേ മനസ്സിലായപ്പോൾ നെഞ്ചൊന്ന് പിടച്ചതാണ്. ഇതിപ്പോൾ മോളുടെ കരച്ചിലും കേൾക്കാനുണ്ട്. ധൃതിയിൽ ഓടിച്ചെന്ന് നോക്കുമ്പോൾ അയാൾ എൻ്റെ കുഞ്ഞിനെ തെരുവുനായെപ്പോലെ കടിച്ചു കീറുകയാണ്. അയാളുടെ ശരീരഭാരം കൊണ്ട് ശ്വാസം കിട്ടാതെ പിടയുന്ന തൻ്റെ മോളെ കണ്ടപ്പോൾ മറ്റൊന്നും ഓർത്തില്ല. പുല്ലരിയാൻ കൊണ്ടുപോയ കത്തിവെച്ച് അയാളുടെ വയറ് നോക്കി കുത്തിക്കീറി. ഒരു വട്ടമല്ല, പലതവണ. പക്ഷേ തൻ്റെ മോള് സ്വന്തം അച്ഛനാൽ പീഡിപ്പിക്കപ്പെട്ടവളാണെന്ന് ഈ ലോകം ഒരിക്കലും അറിയില്ല. വാർത്താമാധ്യമങ്ങൾക്ക് വലിച്ചു കീറാനും കൊട്ടിഘോഷിക്കാനും എൻ്റെ മോളെ വിട്ടുകൊടുത്തുകൊണ്ട് തനിക്ക് ശിക്ഷയ്ക്കൊരു ഇളവും കിട്ടേണ്ട. പോലീസിനോട് നടന്നതൊന്നും പറയാതിരുന്നതും അതുകൊണ്ടാണ്. തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് അറിയാനുള്ള ബുദ്ധി എൻ്റെ കുഞ്ഞിനില്ലാതെ പോയത് നന്നായി. ഒന്നും അറിയാതെ അവൾ വളരട്ടെ. തൻ്റെ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങും വരെ അവൾക്ക് ആപത്തൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ദിവ്യ തൻ്റെ കുഞ്ഞിനെ തുടരെ ചുംബിച്ചു. എണീറ്റ് പോലീസുകാർക്കൊപ്പം പുറത്തേക്ക് നടന്നു. പുറത്തെത്തിയപ്പോൾ പോലീസ് അയൽക്കാരുടെ മൊഴിയെടുക്കുന്നത് കണ്ടു. ആ ചെക്കൻ കള്ളു കുടിക്കുമെന്നേ ഉള്ളൂ, പാവമായിരുന്നു സാറേ. വയ്യാത്ത കുട്ടിക്കാണെന്ന് പറഞ്ഞ് ഇടയ്ക്കെല്ലാം മിഠായിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നത് ഞാൻ കാണാറുണ്ട്. അയൽക്കാരിയുടെ സംസാരം കേട്ട് ദിവ്യയുടെ ചുണ്ടിലൊരു വരണ്ട പുഞ്ചിരിയുണ്ടായി. ഇന്നലെ മരിച്ചു വീഴുമ്പോൾ അയാളുടെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും ഏതാനും മിഠായികൾ നിലത്തേക്ക് വീണിരുന്നെന്ന് അവൾ ഓർത്തു. മിഠായിയുടെ വർണ്ണക്കടലാസുകളുടെ ഭംഗി കാണിച്ച് കൊതിപ്പിച്ച് മുൻപും അയാളെൻ്റെ കുഞ്ഞിനെ കീഴ്പ്പെടുത്തിയിരിക്കാം. അയാൾ മരിക്കേണ്ടവനാണ്. ലോകം മുഴുവൻ തന്നെ പഴിക്കട്ടെ. പക്ഷേ മനസാക്ഷിയുടെ കോടതിയിൽ എൻ്റെ കുട്ടിക്ക് അമ്മ നീതി നേടിക്കൊടുത്തു കഴിഞ്ഞു. പാൽ ചുരുത്താനാവില്ലെങ്കിലും ആ മാറിടം തൻ്റെ കുഞ്ഞിനെ ഓർത്ത് വിങ്ങി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.